പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ ചിത്രം വീണ്ടും കലുഷിതമാവുകയാണ്. സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ലായ ബൂത്ത് ലെവൽ ഓഫീസർമാർ തങ്ങൾ നേരിടുന്ന അമിത ജോലിഭാരത്തിനെതിരെയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കെതിരെയും തെരുവിലിറങ്ങിയതോടെയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസ് പരിസരത്തരങ്ങേറിയ ഈ പ്രതിഷേധം സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. വോട്ടുകൊള്ള ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഏറ്റവും താഴെത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി തിരക്കിട്ട് ജോലി ചെയ്യിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾ പലതരം സംശയങ്ങൾക്കാണ് വഴിവെക്കുന്നത്. വോട്ടർ പട്ടിക പുതുക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ജോലിയുടെ പേരിൽ ബി എൽ ഒമാർ അനുഭവിക്കുന്നത് കടുത്ത പീഡനമാണ്. ഡോർ ടു ഡോർ സർവേയുടെ അശാസ്ത്രീയമായ സമയപരിധിയും അമിതമായ സമ്മർദ്ദവും കാരണം ബംഗാളിൽ മൂന്ന് ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലോടെയാണ് ഉദ്യോഗസ്ഥർ തെരുവിലിറങ്ങിയത്. നീതിക്ക് വേണ്ടിയും ആശ്വാസത്തിന് വേണ്ടിയും സിഇഒ കാണാൻ അവർ ഉച്ച മുതൽ ശ്രമിച്ചിട്ടും കമ്മീഷൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. പകരം കമ്മീഷൻ ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർക്കിടയിലൂടെ പോലീസ് അകമ്പടിയോടെ പുറത്തെത്തിക്കേണ്ടി വന്നത് ജീവനക്കാരോട് കമ്മീഷൻ സ്വീകരിക്കുന്ന നിഷേധാത്മക സമീപനമാണ് തുറന്നുകാട്ടുന്നത്. അമിത ജോലിഭാരം എന്ന കടുംപിടുത്തത്തിലൂടെ ആർക്കോ വേണ്ടിയുള്ള അട്ടിമറികൾക്ക് ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാക്കുന്നു എന്ന വിമർശനമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇതിനിടെ ബി എൽ ഒമാരുടെ പ്രതിഷേധത്തെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദിയാക്കാനുള്ള ശ്രമവും അരങ്ങേറി. ബി ജെ പി പ്രവർത്തകരുടെ ഒരു സംഘം രാത്രി വൈകി സംഭവസ്ഥലത്തെത്തുകയും തൃണമൂൽ കോൺഗ്രസ് പിന്തുണയോടെയാണ് പ്രതിഷേധം നടക്കുന്നതെന്ന് ആരോപിച്ച് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. എന്നാൽ ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ ഇടപെടലിനെതിരെ ബി എൽ ഒമാർ തന്നെ രൂക്ഷമായി പ്രതികരിച്ചു എന്നതാണ് ഈ സംഭവത്തിലെ ശ്രദ്ധേയമായ വിഷയം. തങ്ങളുടെ സമരത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ച ബി ജെ പിക്കെതിരെ വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാൻ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിക്കുന്നു എന്ന് ആരോപിച്ചാണ് അവർ രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് ബി എൽ ഒമാർക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിന് വലിയ അപകട സൂചനയാണ് നൽകുന്നത്. അമിത ജോലിഭാരം കാരണം ആത്മഹത്യ ചെയ്യുന്ന ജീവനക്കാരും രാഷ്ട്രീയ മുതലെടുപ്പിന് വിധേയമാകുന്ന പ്രതിഷേധങ്ങളും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ പട്ടിക തട്ടിപ്പുകളുടെ ഒരു മുന്നോടിയായി കണക്കാക്കേണ്ടി വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പ്രതിഷേധത്തിന്റെ വീഡിയോ കൂടി ചേർക്കുന്നു.
এটা কোথায় হবে? জ্বালাবেন কোথায়?
মাঝখানে মাঝখানে হবে, এখন যাচ্ছে না, বসাতে পারছে না, হ্যাঁ দাঁড় করাতে পারছে না, আনছে, ঘুরে নিয়ে আসছে, ঘুরে নিয়ে আসছে, এই জায়গা ওই যে নিয়ে আসছে,
চলো না ওর পিছনে।
এই আসছে এইদিকে, এইটা বলছে আসছে, দাঁড়া দেখবে এইখানে নিয়ে আসছে, তৈরি করছে, বলে পারছে না। আমি তো বললাম ওনাকে।
দিন স্কুলে চাকরি করে না বা যায় না, শুধু মায়না নিয়ে চলে যায়, আর হবে না। দেখি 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 অসুস্থ হয়ে গেছে।
হায় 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 হায়, মানতে হবে, মানতে হবে, করতে হবে, করতে হবে। হায় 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 হায়।